പ്രിയപ്പെട്ടവരെ, ദൈവനാമം മഹത്വപ്പെടുമാറാകട്ടെ. ഇന്ന് ദൈവവചനത്തിൽ നിന്നും വളരെ അടിസ്ഥാനപരമായിരിക്കുന്ന ചില കാര്യങ്ങൾ നിങ്ങളുമായി പങ്കിടും പങ്കുവയ്ക്കാം എന്നുള്ളതാണ് ഞാൻ ചിന്തിക്കുന്നത്. ഇതിൽ ദൈവവചനം എന്ന് ഞാൻ പറയുമ്പോൾ വിശുദ്ധ വേദപുസ്തകത്തെയാണ് ഞാൻ വിവക്ഷിക്കുന്നത്. ഇന്ന് ലോകത്തിൽ വേദപുസ്തകം നമുക്ക് വിശ്വസിക്കാൻ നമുക്ക് പ്രേരകമാകുന്ന ചില ഘടകങ്ങൾ, അത് ദൈവാത്മനിശ്വസ്തമായൊരു ഗ്രന്ഥമാണ് എന്ന് നമുക്ക് വിശ്വസിക്കുവാൻ പ്രേരകമായിരിക്കുന്ന ചില ഘടകങ്ങൾ അല്ലെങ്കിൽ ചില ഉപദേശങ്ങൾ ഉണ്ട്. ഒന്ന്, ദൈവത്തെ സംബന്ധിച്ചുള്ളതാണ്. മോശ വേദപുസ്തകത്തിൻ്റെ ആദ്യ പുസ്തകങ്ങൾ എഴുതുമ്പോൾ ആദ്യ അഞ്ച് പുസ്തകം മോശയുടെ പുസ്തകങ്ങളാണ്. മോശ ഇത് എഴുതുന്നത് ഇന്നേക്കും ഏതാണ്ട് മൂവായിരത്തി അഞ്ഞൂറ് വർഷങ്ങൾക്ക് മുൻപാണ്. പ്രകാരം മൂവായിരത്തി അഞ്ഞൂറ് വർഷങ്ങൾക്ക് മുൻപ് മോശ ഈ പുസ്തകം എഴുതുമ്പോൾ അന്ന് ലോകത്ത് നിലനിന്നത് ബഹുദൈവ വിശ്വാസമാണ്. സകല മതങ്ങളും ബഹുദൈവങ്ങളിൽ വിശ്വസിച്ചിരുന്നൊരു കാലത്ത് മോശയ്ക്ക് എങ്ങനെ എഴുതുവാൻ ദൈവം ഏകനാണ്, ഇസ്രായേലെ കേൾക്ക, നിൻ്റെ യഹോവയായ ദൈവം ഏകൻ എന്ന് ഇസ്രായേൽ ജാതിയെ ഉപദേശിക്കുവാൻ തക്കവണ്ണം ഉള്ള ജ്ഞാനവും വിവേകവും ദൈവത്തെക്കുറിച്ചുള്ള കാഴ്ചപ്പാടും അറിവും മോശയ്ക്ക് എവിടെ നിന്നും ലഭിച്ചു? അത് തീർച്ചയായും ദൈവത്തിൻ്റെ ആത്മാവിനാൽ അവന് വെളിപ്പെടുത്തി കൊടുത്തതാണ്. ഇതിന് ഇപ്രകാരം ലോകത്തിൽ ദൈവം ഏകനെന്ന് പറയുന്ന മറ്റോ ഒരൊറ്റ മതഗ്രന്ഥമേ ഉള്ളൂ. അത് പ്രിയ മുഹമ്മദീയ സഹോദരങ്ങളുടെ ഖുറാനാണ്. ഈ രണ്ട് പുസ്തകങ്ങളൊഴിച്ച് മറ്റൊരു പുസ്തകങ്ങളിൽ ഒരു വേദഗ്രന്ഥങ്ങളിലും ദൈവം ഏകനാണ് എന്നുള്ള ഈ വലിയ സത്യം വെളിപ്പെടുത്തുന്നില്ല. ഇതുപോലെ തന്നെ ദൈവം വെളിപ്പെടുത്തുന്ന മറ്റൊരു വലിയ സത്യമാണ് മരണത്തെ സംബന്ധിച്ച്. മരണം എന്താണ്? മരണത്തിൻ്റെ സ്വഭാവം എന്താണ്? മരണം എങ്ങനെ സം മനുഷ്യവർഗത്തിൽ കടന്നു വന്നു? ഇനി ആ മരണത്തിനൊരു പ്രതിവിധിയുണ്ടോ? ഇത് ബൈബിളിൽ മാത്രമാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. മരണത്തിൻ്റെ ആധികാരികത, മരണം എങ്ങനെ മനുഷ്യവർഗത്തിലേക്ക് കടന്നു വന്നു, അതിനൊരു പരിഹാരമുണ്ടോ, ആ മരണത്തിൻ്റെ സ്വഭാവം എന്താണ്, മരണത്തിൽ മനുഷ്യൻ്റെ അവസ്ഥ എന്താണ്, മരണത്തിനൊരു പരിഹാരമുണ്ടോ? ഈ കാര്യങ്ങൾ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്ന വലിയ ഏറ്റവും നമ്മെ അതിന് സഹായിക്കുന്നൊരു ഗ്രന്ഥമാണ് വിശുദ്ധ വേദപുസ്തകം. ലോകത്തെ അനേക ജ്ഞാനികളും ലോകത്തിലെ അനേക ശ്രേഷ്ഠന്മാരും ഈ മരണത്തിൻ്റെ കാരണം തേടി അലഞ്ഞിട്ടുണ്ട്. ശ്രീബുദ്ധൻ അങ്ങനെ ഒരു വ്യക്തിയാണ്. മരണത്തിൻ്റെ കാരണം എന്താണ് എന്ന് കാണാൻ ജീവിതകാലം മുഴുവൻ പരിശ്രമിച്ചൊരു വ്യക്തിയാണ് ശ്രീബുദ്ധൻ. എന്നാൽ മരണം എന്താണെന്ന് ബൈബിൾ വളരെ വ്യക്തമായി നമ്മളോട് പറയുകയാണ്. എന്നാൽ ഇതിനൊക്കെ നമുക്ക് സങ്കടകരമായിരിക്കുന്നൊരു വസ്തുത, ബൈബിൾ ഇങ്ങനെയൊക്കെ പറയുമ്പോഴും ഈ ബൈബിളിൻ്റെ ഉപദേഷ്ടാക്കന്മാരെന്ന് പറയുന്ന കുറേ ദൈവശാസ്ത്ര വിശാരദന്മാരായിരിക്കുന്ന വ്യക്തികളുണ്ട്. അത് നാമധേയ സഭകളായിക്കോട്ടെ, പൗരോഹിത്യ സഭകളായിക്കോട്ടെ, പ്രൊട്ടസ്റ്റൻ്റ് ഇവ സഭകളിലോ മറ്റ് പൗരോഹിത്യ സഭകളിലോ ഒക്കെയുള്ള ഉപദേശ ഉപദേഷ്ടാക്കന്മാരും തിയോളജിക്കൽ സെമിനാരികളും ബൈബിൾ കോളേജുകളും ഒക്കെ പഠിപ്പിക്കുന്നത് മരണം മറ്റൊരു ലോകത്തേക്ക് കടന്നു ചെല്ലുവാനുള്ള ഒരു വാതിലാണ്, അതിൻ്റെ അതിനെ സഹായിക്കുന്ന ഒന്നാണ് മരണം എന്നാണ് അവർ പഠിപ്പിക്കുന്നത്. എത്രയോ ദുഃഖകരമായിരിക്കുന്ന ഒരു അനുഭവമാണ്, ഒരു വസ്തുതയാണ്. അപ്പം ഇതിനെക്കുറിച്ച് ചിന്തിക്കുമ്പോൾ നാം നിരന്തരം കേൾക്കുന്ന, വായിക്കുന്ന ചില ആശയങ്ങളാണ് മനസ്സിലേക്ക് ആദ്യം കടന്നു വരുന്നത്. നാം ബസ്സിലൊക്കെ യാത്ര ചെയ്യുകയാണെങ്കിൽ പല വീട് പല മതിലുകളിലും എഴുതി വച്ചിരിക്കുന്ന കാണാം, സഹോദര, ഇന്ന് നീ മരിച്ചാൽ നിന്റെ നിത്യത നീ എവിടെ കഴിക്കും? ഇതാണ് ആ മതിൽ വലിയ വെണ്ടയ്ക്ക അക്ഷരത്തിൽ എഴുതി വച്ചിരിക്കുന്നത്. ക്രിസ്തീയ മണ്ഡലങ്ങളിൽ, വിശേഷിച്ചും പ്രൊട്ടസ്റ്റൻ്റ് വിഭാഗങ്ങളിൽ അവരെല്ലാം ഉയർത്തുന്ന ഒരു ചോദ്യമാണ്. വിശ്വാസികളെ പുളകം കൊള്ളിക്കാൻ, അവരെ ആത്മനിർവൃതിയിലെത്തിക്കാൻ, ഈ പ്രാസംഗികൻ്റെ ആശയങ്ങളിലേക്ക് അവരെ ആകർഷിക്കാനൊക്കെ ചെയ്യുന്ന വലിയ വിദ്യ, നീ മരിച്ചാൽ നിന്റെ നിത്യത എവിടെ കഴിക്കും? മറ്റൊന്ന് നാം കേൾക്കുന്ന, നാം പത്രത്തിലൊക്കെ കാണും ഫോട്ടോ, ചരമവാർഷികത്തിൻ്റെ ഫോട്ടോയൊക്കെ ഇടും. അതിൻ്റെ അടിയിൽ ഈ ആ എൻ്റെ പ്രിയപ്പെട്ടവൻ്റെ അല്ലെങ്കിൽ എൻ്റെ പ്രിയതമയുടെ അല്ലെങ്കിൽ എൻ്റെ പ്രിയ മകൻ്റെ ഇത്രാമത്തെ ജന്മദിനം, ഏതാ സ്വർഗത്തിൽ ഇത്രാമത്തെ ജന്മദിനം എന്ന അവിടെ എഴു അടിക്കുറിപ്പായിട്ട് എഴുതുന്നത്. സ്വർഗത്തിൽ അവൻ ജനി അവൻ്റെ ജന്മദിനം ഇതാണ്. മറ്റൊന്ന് നാം സുവിശേഷ പ്രസംഗ ഈ ഈ ചരമപ്രസംഗങ്ങൾ കേൾക്കുന്ന ഒന്നാണ്. അതെന്താ? ഈ പ്രിയ കർത്തൃദാസൻ ഈ ഇന്ന് മരിച്ച് നിദ്രയിലായിരിക്കുന്ന ഈ പ്രിയ അപ്പച്ചൻ അല്ലെങ്കിൽ സഹോദരൻ, അവൻ അവൻ്റെ ഇഹലോക യാത്ര അവസാനിപ്പിച്ച് താൻ പ്രിയം വെച്ച തൻ്റെ പ്രിയൻ്റെ നാട്ടിലേക്ക് അവൻ യാത്രയായിരിക്കുക. ഇതാണ് ഉപദേശിമാരും പുരോഹിതന്മാരും ഒക്കെ വന്ന് നിർലജ്ജം ഘോഷിക്കുന്ന ഇതാ, താൻ പ്രിയം വെച്ച തൻ്റെ പ്രിയൻ്റെ നാട്ടിലേക്ക് അവൻ പോയിരിക്കുക. സ്വർഗഗേഹേ എത്താനുള്ള തത്രപ്പാടിലായിരുന്നു ഇത്ര കാലവും എന്നാ ഇത് കേട്ടാ നമ്മൾ വിചാരിക്കുന്നത്. എന്നാലൊന്ന് മനസ്സിലാക്കുക, എത്ര വലിയ കൊടിയ യാതനകളിൽ കൂടെയും വേദനകളിൽ കൂടെയും കടന്നു പോകുന്ന ഒരു മനുഷ്യനാണെങ്കിലും അവൻ്റെ ഈ ലോകത്തിലെ ജീവൻ നിലനിർത്താൻ വേണ്ടി അവൻ എന്ത് തത്രപ്പാടിലാണ്. ഒരു ജലദോഷം വന്നാൽ ഉടനെ മൾട്ടി സ്പെഷ്യാലിറ്റി ആശുപത്രിയിലേക്ക് ഓടുക, അല്പം കൂടെ വലിയ രോഗമാണെന്ന് കണ്ടാൽ കാശുണ്ടെങ്കിൽ വിദേശത്തേക്ക് പോയി ചികിത്സിക്കുക. അങ്ങനെ അവസാനം എന്താ, വെന്റിലേറ്ററിൽ കിടന്ന് ഈ ജീവൻ വെടിയുന്ന അവസ്ഥയെത്തുക. താൻ ഒരു ജീവിതകാലം മുഴുവൻ സമ്പാദിച്ചത് മുഴുവനും ഈ ചികിത്സയ്ക്ക് വേണ്ടി, ചികിത്സ എന്ന് പറഞ്ഞാൽ എന്തിനാ? ഈ ജീവൻ ഇവിടെ നിലനിർത്താൻ വേണ്ടിയാ. ഒരു നിമിഷം കൂടെ ജീവിച്ച് കിട്ടിയാൽ മതി. വെന്റിലേറ്ററിൽ നിന്ന് തലേ ദിവസം എടുത്താൽ ആ വെൻ അവൻ അപ്പം മരിക്കും, അതിന് സമ്മതിക്കൂല. ഒരു ദിവസം കൂടെ കിടക്കട്ടെ, ഈ ജീവൻ ഇവിടെ നിലനിർത്താൻ വേണ്ടിയാ. ഇങ്ങനെ കഷ്ടപ്പെടുന്നവരാ, തത്രപ്പെടുന്നവരെ കുറിച്ചാണ് പറയുന്നത്. തൻ്റെ പ്രിയൻ്റെ നാട്ടിലേക്ക് പോകാൻ അങ്ങനെ അങ്ങനെ അങ്ങ് വെപ്രാളപ്പെട്ടിരിക്കുന്നൊരു വ്യക്തിയാ ഈ മരിച്ചു കിടക്കുന്നത്. അവൻ ആ പ്രിയൻ്റെ നാട്ടിലേക്ക് യാത്രയായി എന്ന് പറയുന്നു. താൻ പ്രിയം വെച്ച കർത്തൃസന്നിധിയിൽ അവൻ ചേർക്കപ്പെട്ടു എന്നാണ് പറയുന്നത്. എൺപത് വയസ്സൊക്കെ കഴിഞ്ഞ ഒരു പടുവൃദ്ധനായിരിക്കും മരിച്ചു കിടക്കുന്നത്. അയാൾ കഴിഞ്ഞ ആ എൺപത് വയസ്സ് കഴിഞ്ഞാലും ഇങ്ങനെ എന്താ ചെയ്യുന്നത്? കർക്കിടക കഞ്ഞിയും കുടിച്ച് പിഴിച്ചിലും നടത്തി ഈ ലോകത്തിൽ തൻ്റെ ജീവൻ നിലനിർത്താൻ, ആരോഗ്യം നിലനിർത്താൻ വേണ്ടി എല്ലാ ആ തനിക്ക് ചെയ്യാവുന്ന എല്ലാ വേലത്തരങ്ങളും ചെയ്തുകൊണ്ടിരിക്കുക. എന്നിട്ടാ പറയുന്നത് താൻ പ്രിയം വെക്കുന്നത് എൻ്റെ പ്രിയൻ്റെ നാടാ, ഞാനിവിടെ പരദേശിയാ, എൻ്റെ സ്വന്തം ദേശം അന്യതാ, അങ്ങോട്ട് പോകാനുള്ള തത്രപ്പാടില്ല. നമ്മളൊന്ന് നോക്കിയാൽ അമേരിക്കയ്ക്ക് പോകാൻ ഒരുങ്ങുന്നൊരു വ്യക്തി അവൻ്റെ പാസ്പോർട്ടിൽ എന്തെങ്കിലും ഒരു പെശകുണ്ട് എങ്കിൽ അവൻ്റെ അവൻ എത്രയും വേഗം ഓടി നടന്ന് ഈ പാസ്പോർട്ട് ശരിയാക്കുകയല്ലേ? പാസ്പോർട്ടിലെ പോരായ്മകൾ പരിഹരിച്ച് എത്രയും പെട്ടെന്ന് അമേരിക്കയ്ക്ക് പോകാനുള്ള വിസ സംഘടിപ്പിക്കാനല്ലേ നോക്കുന്നേ. അങ്ങനെയാണെങ്കിൽ ഇങ്ങനെ സ്വർഗദേശമാകുന്ന അമേരിക്കയിലേക്ക് പോകാൻ കൊതിക്കുന്ന ഒരു വ്യക്തി രോഗം കൊണ്ട് തൻ്റെ പാസ്പോർട്ടിൻ്റെ പെശകെന്ന് പറയാൻ തനിക്ക് ഉണ്ടാകുന്ന രോഗങ്ങളാണ്, തൻ്റെ ശരീരത്തിലുണ്ടാകുന്ന രോഗങ്ങളാണ്. ആ രോഗങ്ങൾ പരിഹരിക്കാതെ ആ രോഗം അവൻ്റെ ജീവൻ എടുക്കട്ടെ എന്ന് വിചാരിച്ച് ആ സ്വർഗലോകത്തിലേക്കുള്ള യാത്രയ്ക്ക് വേണ്ടി കൂടുതൽ തന്നെ ഒരുക്കുകയല്ലേ വേണ്ടത്? എന്തൊരു വൈരുദ്ധ്യമാണെന്ന് ആലോചിച്ച് നോക്കി. ഇങ്ങനെ പരസ്പര വിരി പ്രവൃത്തിയും വിശ്വാസവുമായി യാതൊരു ബന്ധവുമില്ലാതെ പരു പരസ്പര വിരുദ്ധമായി പ്രവർത്തിക്കുന്ന ഒരു വിഭാഗമായി ഇവർ. ഒന്ന് ആലോചിച്ച് നോക്കുക. അങ്ങനെ സ്വർഗഗേഹേ എത്താൻ ഈ കഷ്ടപ്പെടുന്നവർ, ഇഷ്ടപ്പെടുന്നവർ, അങ്ങനെയുള്ളവരാ ഏറെ, അവർക്ക് സ്വർഗത്തിലെത്തുക ഏറെ ഇഷ്ടം. എന്നാ ആലോചിക്കുക, എത്ര കഷ്ടമാണ് ഈ ഒരു വിശ്വാസം എന്നുള്ളത്. ഇനി മറ്റൊന്ന് നാം കാണുന്നത്, ഒരു ചരമപ്രസംഗം നാം കേൾക്കുമ്പോൾ പല ചരമപ്രസംഗങ്ങളിലും കേട്ടിട്ടുള്ളൊരു ഒരു പല്ലവിയാ, ഒരു സ്ഥിരം പല്ലവിയാ. എന്താ? ഈ ദുഃഖത്തിൽ കഴിയുന്ന ഭാര്യ അല്ലെ ബന്ധുമിത്രാദികളെ, അങ്ങനെയുള്ളവരെ, ബന്ധുജനങ്ങളെയും പുത്ര കളത്രാദികളെയും ഒക്കെ ആശ്വസിപ്പിക്കാൻ വേണ്ടി ഉപദേശിമാരും പുരോഹിതന്മാരും ഒക്കെ സ്ഥിരം ചൊല്ലി പറയുന്ന ഒരു പല്ലവിയുണ്ട്.
പ്രിയ സഹോദരങ്ങളെ, നിങ്ങൾ വിഷമിക്കണ്ട, നിങ്ങൾ പ്രയാസപ്പെടണ്ട. ഈ പ്രിയപ്പെട്ടവൻ അവൻ്റെ അവ ആ തോട്ടക്കാരൻ ഈ പൂ ഒരു തോട്ടക്കാരൻ അവൻ്റെ പൂന്തോട്ടത്തിലേക്ക് വന്നാൽ അവൻ ഇഷ്ടപ്പെടുന്നൊരു പൂ അവൻ പറിച്ചെടുക്കും. അപ്പോൾ ദൈവത്തിന് ഏറ്റവും പ്രിയപ്പെട്ടവനാണ് ഇവൻ എന്നതുകൊണ്ട് ദൈവം ഈ പൂ അങ്ങ് നുള്ളിക്കൊണ്ട് പോയെന്നേ ഉള്ളൂ. നിങ്ങൾ പിന്നെ എന്തിനാ വിഷമിക്കുന്നത് എന്ന് ചോദിക്കുന്ന, നിർലജ്ജം ചോദിക്കുന്ന ഈ ചരമപ്രാസംഗികരെ നാം കാണാറുണ്ട്. അവരുടെയൊക്കെ പേരിൽ നമുക്ക് സഹതാപമാണ്. സ അതിൻ്റെ ഏറ്റവും വലിയ കഷ്ടം എന്ന് പറയുന്നത്, അവർ ഒരു കയ്യിൽ വേദപുസ്തകം ഉയർത്തിപ്പിടിച്ചുകൊണ്ടാണ്. അവർ ഉയർത്തിപ്പിടിക്കുന്ന വേദപുസ്തകം ഒരു നിമിഷം നിഷ്പക്ഷമായി തുറന്നു നോക്കി ദൈവത്തിൻ്റെ വചനം മരണത്തെക്കുറിച്ച് എന്തു പറയുന്നു എന്ന് പഠിപ്പിക്കുന്നു എന്ന് ചിന്തിക്കാൻ അവർക്ക് സാധിച്ചിരുന്നുവെങ്കിൽ അവർ ഇപ്രകാരം പ്രസംഗിക്കുകയല്ല. അപ്പോസ്തലൻ ചോദിക്കുന്നത്, ഹേ മരണമേ നിൻ്റെ വിഷമുള്ളെവിടെ, ഹേ പാതാളമേ നിൻ്റെ ജയമെവിടെ എന്നാണ്. ഒടുക്കത്തെ ശത്രുവായി മരണം മാറിപ്പോകുമെന്ന അപ്പോസ്തലൻ ഒന്ന് കൊരിന്ത്യലേഖനം ഒന്ന് ഒന്ന് കൊരിന്ത്യർ പതിനഞ്ചാം അധ്യായത്തിൽ പറയുന്നത്. അപ്പോൾ വേദപുസ്തകം ഉടനീളം ഈ മരണത്തെ ശത്രുവായി പ്രഖ്യാപിക്കുമ്പോൾ, ഇല്ല, ഇവനാണ് നമ്മുടെ ഏറ്റവും അടുത്ത ബന്ധു മിത്രമെന്ന് ഘോഷിക്കുന്ന അവർ, ഇതാ ഇതിനാണ് നാം പറയുന്നത് എതിർ ക്രിസ്തുവിൻ്റെ ഉപദേശമെന്ന് പറയുന്നത്. ദൈവം എന്തു പറയുന്നു അതിന് വിരുദ്ധമായി. പക്ഷേ കേൾക്കുന്നവർക്കെന്താ? അവർ പറയുന്നത് സുവിശേഷമാ, അവരുടെ കയ്യിൽ വേദപുസ്തകമാ, അവർ യേശുവിനെയാണ് പ്രസംഗിക്കുന്നത്, ദൈവത്തിൻ്റെ രാജ്യത്തെയാണ് പ്രസംഗിക്കുന്നത് എന്നൊക്കെ കേൾക്കും. പക്ഷേ ഇവരെ യഥാർത്ഥ സത്യത്തിൽ നിന്നും ജീവൻ്റെ മേ വെളിച്ചത്തിൽ നിന്നും ആ ജീവനായകനിൽ നിന്നും യഥാ സത്യ ദൈവത്തിൽ നിന്നും അവനെ അകറ്റിക്കളയുക കളയുക എന്നുള്ള പിശാചിൻ്റെ ഗൂഢതന്ത്രമാണ് ഇതിൻ്റെ പിന്നിലെന്ന് ഇവർ മനസ്സിലാക്കുന്നില്ല. ഇപ്പം മനുഷ്യൻ മരിക്കാത്ത ഒരമർത്യമായ ആത്മാവിനുടമയാണ് എന്ന് ആ മനു സാധാരണക്കാരനെ ബോധ്യപ്പെടുത്തിക്കൊണ്ട് വിശ്വസിപ്പിച്ചുകൊണ്ട് ആ ആത്മാവിൻ്റെ മോക്ഷത്തിന് വേണ്ടി മരണാനന്തര ക്രിയകൾ നടത്തി ഈശ വീർപ്പിക്കുക എന്നുള്ള ലക്ഷ്യമായി പുരോഹിത വർഗത്തിനും കർമ്മികൾക്കുമുള്ളത്, ഉപദേശികൾക്കും അത് തന്നെയാണ് ലക്ഷ്യം. ഇങ്ങനെയുള്ള ഉപദേശങ്ങൾ നാം നോക്കുക. ഈ മരണമെന്നുള്ളത് അത് ജീവൻ്റെ വിശ വിനാശമാണെന്നും മരണം ജീവൻ്റെ ഈ വിപരീത പദമാണെന്നും നാം മനസ്സിലാക്കണം. ബൈബിൾ അതാ പറയുന്നത്. ഇസ്രായേലിനോട് പറഞ്ഞു, ഇന്ന് ഞാൻ നിൻ്റെ മുമ്പിൽ ജീവനും മരണവും വെക്കുന്നു, നീ ഏത് തിരഞ്ഞെടുക്കും? ഇതാ ചോദിക്കുന്നത്. അപ്പം ജീവൻ, ജീവൻ്റെ എതിരായിരിക്കുന്ന മരണം. അപ്പം മരണത്തിലും മനുഷ്യൻ ജീവിക്കുകയാണെങ്കിൽ പിന്നെ അതെങ്ങനെയാണ് മരണം ജീവൻ്റെ എതിരാകുന്നത്? നാം ആദ്യം ഏദൻ തോട്ടത്തിലേക്ക് നാം ഒന്ന് കടന്നു പോവുക, അവിടെയാണിത് ആരംഭിക്കുന്നത്. ആദ്യമിത മാതാപിതാക്കളുടെ അടുക്കലാണ്. അപ്പം മനുഷ്യവർഗത്തോളം തന്നെ ആ സുദീർഘമായിരിക്കുന്ന ഒരു ദുരുപദേശമാണ് ഈ മരണത്തിലും മനുഷ്യൻ മരിക്കുന്നില്ല എന്നുള്ള ഈ ഉപദേശം. അത് പിശാചിൻ്റെ ഉപദേശമാണെന്ന് നമുക്ക് കാണാൻ നമ്മൾ വലിയ ജ്ഞാനമൊന്നും വേണമെന്ന് എനിക്ക് തോന്നുന്നില്ല. നിങ്ങൾ കണ്ണു തുറന്ന് നിഷ്പക്ഷ ബുദ്ധിയാന്ന് വായിച്ചാൽ മതി. നമ്മൾ ഉൽപ്പത്തി പുസ്തകം രണ്ടാം അധ്യായം പതിനാറാം വാക്യം നോക്കുക. യഹോവയായ ദൈവം മനുഷ്യനോട് കൽപ്പിച്ചത്, തോട്ടത്തിലെ സകല വൃക്ഷങ്ങളുടെയും ഫലം നിനക്കിഷ്ടം പോലെ തിന്നാം, എന്നാൽ നന്മതിന്മകളെക്കുറിച്ചുള്ള അറിവിൻ്റെ വൃക്ഷത്തിൻ ഫലം തിന്നരുതേ, തിന്നുന്ന നാളിൽ നീ മരിക്കും. ഇതാണ് പറഞ്ഞത്. നോക്കുക, ഇത് തിന്നുന്ന നാളിൽ നീ മരിക്കുമെന്നാണ് ദൈവം പറഞ്ഞത്. ഇതറിഞ്ഞ സാത്താൻ ആ നമ്മുടെ ആദ്യ മാതാവിൻ്റെ അടുക്കലേക്ക് ചെല്ലുക ഏദൻ തോട്ടത്തിൽ. എന്ത് പറഞ്ഞാ ചെല്ലുന്നത്? ചെല്ലുമ്പോഴേ ചോദിക്കുക, മൂന്നാം അധ്യായം ആ ഒന്നും രണ്ടും വാക്യങ്ങൾ ഇങ്ങനെയാ. ഹവ്വയോട് ചോദിക്കുക, യാതൊരു തോട്ടത്തിലെ യാതൊരു വൃക്ഷത്തിൻ്റെ ഫലവും തിന്നരുതെന്ന് ദൈവം വാസ്തവമായി കൽപ്പിച്ചിട്ടുണ്ടോ എന്ന ഹവ്വയോട് ചോദിക്കുന്നത്. അപ്പോൾ ഹവ്വയുടെ ഉത്തരവെന്താ? തോട്ടത്തിലെ വൃക്ഷങ്ങളുടെ ഫലം ഞങ്ങൾക്ക് തിന്നാം, എന്നാൽ നിങ്ങൾ മരിക്കാതിരിക്കേണ്ടതിന് തോട്ടത്തിൻ്റെ നടുവിലുള്ള വൃക്ഷത്തിൻ്റെ ഫലം തിന്നരുതേ. നോക്കുക, അപ്പൊ തോട്ടത്തിൻ്റെ നടുവിലുള്ള വൃക്ഷത്തിൻ്റെ ഫലം തിന്നാൽ നിങ്ങൾ മരിക്കുമെന്നാണ് പറയുന്നത്. അങ്ങനെ മരിക്കാതിരിക്കേണ്ടതിന് തിന്നരുത്, തൊടുകയുമരുതേ എന്ന് ദൈവം കൽപ്പിച്ചിട്ടുണ്ട് എന്ന് പറഞ്ഞു. അപ്പോൾ പാമ്പ് പറയുക സ്ത്രീയോട്, നിങ്ങൾ മരിക്കയില്ല നിശ്ചയം, അത് തിന്നുന്ന നാളിൽ നിങ്ങൾ ദൈവത്തെ പോലെ ആയിത്തീരും. നോക്കുക, ദൈവം എന്തോ രണ്ടാം അധ്യായത്തിൽ നാം കാണാം, ദൈവം പറഞ്ഞു നിങ്ങൾ തിന്നരുത്, തിന്നാൽ മരിക്കും. പിശാച് വന്ന് പറഞ്ഞു നിങ്ങൾ തിന്നരുത്, തിന്ന് തിന്നുകൊള്ളുക, തിന്നാൽ നിങ്ങൾ മരിക്കയില്ല നിശ്ചയം. അപ്പം ഇത് ദൈവമാണോ പിശാചാണോ ഈ കാര്യത്തിൽ കൂടുതൽ അറിവുള്ളവൻ? നാം വിശ്വസിക്കുന്നത് ദൈവത്തിൻ്റെ വാക്കിനെയാണോ പിശാചിൻ്റെ വാക്കിനെയാണോ നാം വിശ്വസിക്കേണ്ടത്? നിങ്ങൾ കണ്ണു തുറന്ന് നോക്കുക. ഏതായാലും ഏദൻ തോട്ടത്തിലെ ഫലം ഭക്ഷിച്ചതുകൊണ്ട്, ഈ നന്മതിന്മകളെക്കുറിച്ചുള്ള വൃക്ഷത്തിൻ്റെ ഫലം ഭക്ഷിച്ചപ്പോൾ കണ്ണു തുറന്നിട്ടുണ്ടല്ലോ. അപ്പം ഏതാണ്, ആരാണ് മരിക്കുമെന്ന് പറഞ്ഞത്, ആരാണ് മരിക്കയില്ല എന്ന് പറഞ്ഞത്? ഈ പിശാചല്ലേ പറഞ്ഞത്. അപ്പോൾ ഒരു ചരമപ്രസംഗത്തിൽ പറയാ, ഈ സഹോദരൻ മരിച്ചിട്ടില്ല, അവൻ്റെ ആത്മാവ് പരലോകത്തേക്ക് പറന്നുപോയി എന്ന് കേൾക്കുമ്പോൾ അവൻ ദൈവത്തെ പോലെ ആവുന്ന പിശാച് പറഞ്ഞത്. എന്ന് പറഞ്ഞാൽ ദൈവം ആത്മജീവിയാണ്, നാമും അതുപോലെ ആത്മാവായി മാറുമെന്നാണ് അതിൻ്റെ അർത്ഥം ഇവൻ പറഞ്ഞ് ബോധ്യപ്പെടുത്തുന്നത്.
എന്നാൽ ദൈവം എന്താ അനന്തരം പറഞ്ഞത്? മൂന്നാം അധ്യായത്തിൻ്റെ പത്തൊമ്പതാം വാക്യത്തിൽ പറയുന്നത്, നിലത്തു നിന്ന് നിന്നെ എടുത്തിരിക്കുന്നു, എന്നിട്ടോ അതിൽ തിരികെ ചേരുവോളം മുഖത്തെ വിയർപ്പോടെ നീ ഉപജീവനം കഴിക്കും, നീ പൊടിയാകുന്നു, പൊടിയിൽ തിരികെ ചേരും. നോക്കുക, നീ ആരാണെന്നാ ദൈവം പറഞ്ഞത്? നീ പൊടിയാ. ഇന്ന് ഇന്ന് നമ്മെ പറഞ്ഞ് ബോധ്യപ്പെടുത്തുന്നത് എന്താ നമ്മുടെ ഉപദേഷ്ടാക്കന്മാർ? നീ ആത്മാവാണെന്ന്, നിന്നിലൊരു ആത്മാവുണ്ട്, ആ ആത്മാവ് മരണത്തിൽ കടന്നു പോകുന്നത്. ആ ആത്മാവ് മരണത്തിൽ ശരീരം വിട്ട് ദൂരത്തേക്ക് യാത്രയാകുകയാണ്. ദൈവം പറഞ്ഞു എന്ത്? നീ ആ പൊടിയാകുന്നു, എന്നിട്ടോ പൊടിയിലേക്ക് തിരികെ ചേരും. ഇതാണ് ദൈവത്തിൻ്റെ വചനം നമ്മളോട് പറയുന്നത്. അപ്പോൾ ആരാ നമ്മുടെ ബന്ധു? ആരാ നമ്മുടെ നമ്മുടെ സ്നേഹിതൻ? നിങ്ങൾ നിങ്ങളുടെ ഉത്തമ സ്നേഹിതനായി ദൈവത്തെ ആണോ നിങ്ങൾ കാണുന്നത്, അതോ നിങ്ങൾ പിശാചിനെയാണോ കാണുന്നത്? സ്വർഗലോക ദേശത്തേക്ക് ഒരു യാത്രയ്ക്ക് വഴിയൊരുക്കിയ പിശാചാണോ നമ്മുടെ ബന്ധു, അതോ ആ സ്വർഗ ദേശത്തേക്കുള്ള യാത്ര മുടക്കിയ ദൈവമാണോ നമ്മുടെ ബന്ധു? പറഞ്ഞല്ലോ, ദൈവം ആദാം ഇപ്രകാരം തെറ്റ് ചെയ്തു. അത് കഴിഞ്ഞപ്പോൾ എന്താ പറഞ്ഞത്? അവൻ തോട്ടത്തിലെ അവൻ തോട്ടത്തിലുള്ള വൃക്ഷങ്ങളുടെ ഫലം പറിച്ച് തിന്ന് എന്നേക്കും ജീവിക്കാതിരിക്കേണ്ടതിന് അവനെ തോട്ടത്തിൽ നിന്ന് പുറത്താക്കാനാണ് പറഞ്ഞിരിക്കുന്നത്. നോക്കുക, അത് മൂന്നാം അധ്യായത്തിൻ്റെ ഉൽപ്പത്തി പുസ്തകം മൂന്നാം അധ്യായം ഇരുപത്തിരണ്ട് മുതലുള്ള വാക്യങ്ങൾ ഇങ്ങനെയാണ്. യഹോവയായ ദൈവം മനുഷ്യൻ നന്മതിന്മകളെ അറിവാൻ തക്കവണ്ണം നമ്മിൽ ഒരുത്തനെ പോലെ ആയിത്തീർന്നിരിക്കുന്നു. ഇപ്പോൾ അവൻ കൈനീട്ടി ജീവവൃക്ഷത്തിൻ്റെ ഫലം കൂടെ പറിച്ചു തിന്ന് എന്നേക്കും ജീവിപ്പാൻ സംഗതി വരരുതേ എന്ന് കൽപ്പിച്ചു. അവനെ എടുത്തിരുന്ന നിലത്ത് കൃഷി ചെയ്യേണ്ടതിന് യഹോവയായി ദൈവം അവനെ ഏദൻ തോട്ടത്തിൽ നിന്നും പുറത്താക്കി. നോക്കുക, അപ്പൊ ഏദൻ തോട്ടത്തിൽ നിന്നും ദൈവം അവനെ പുറത്താക്കുന്നു. എന്തുകൊണ്ടാ? ജീവവൃക്ഷത്തിൻ്റെ ഫലം ഭക്ഷിക്കാൻ അവന് തുടർന്നും അവസരം ലഭിച്ചിരുന്നുവെങ്കിൽ അവൻ മരിക്കയില്ല, അവൻ എക്കാലവും ഈ ഭൂമിയിൽ ജീവിക്കുമായിരുന്നു. ദൈവം അവനെ സൃഷ്ടിച്ചാക്കിയപ്പോൾ അത് തന്നെയായിരുന്നു ദൈവത്തിൻ്റെ ലക്ഷ്യം. അവൻ എക്കാലവും നിത്യായുഷ്മാനായി ഈ ഭൂമിയിൽ ജീവിച്ച് ഈ ഭൂമിയിൽ ഭൂമിയെ അടക്കി വാണ് അതിൻ്റെ അവൻ ദൈവത്തിൻ്റെ സാദൃശ്യത്തിലും സ്വരൂപത്തിലും അവനെ സൃഷ്ടിച്ചെന്നാണ് പറഞ്ഞത്. അപ്പോൾ ആ സാദൃശ്യ സ്വരൂപങ്ങളെന്ന് പറയുന്നത് ദൈവം എങ്ങനെ ഈ പ്രപഞ്ചത്തിന് അധിപതിയായിരിക്കുന്നുവോ അതുപോലെ മനുഷ്യൻ ആദാം ഈ ഈ ഭൂമിയുടെ അധിപതിയായി ജീവിക്കുക. ദൈവം എങ്ങനെ ഒരു വിവേകം ആ വിവേകശാലിയാണ്, വിശേഷബുദ്ധിയുള്ളവനാണ്, അതുപോലെ തന്നെ മനുഷ്യനും ആ ദൈവത്തിൻ്റെ അതേ അളവിലല്ലെങ്കിലും അവൻ മറ്റുള്ള ഇതര ജന്തുക്കളിൽ നിന്നും വ്യത്യസ്തനായി വിശേഷബുദ്ധിയുള്ളവനായിട്ടാണ് ദൈവം അവനെ സൃഷ്ടിച്ചത്.
അപ്പോൾ ഈ രണ്ട് കാര്യത്തിൽ ദൈവത്തിൻ്റെ സ്വരൂപത്തിലും സാദൃശ്യത്തിലുമാണ് മനുഷ്യനെ സൃഷ്ടിച്ചത്. അപ്പോൾ അവൻ നിത്യായുഷ്മാനായി ഭൂമിയിൽ ജീവിക്കാനായിരുന്നു ദൈവത്തിൻ്റെ ലക്ഷ്യം. പക്ഷെ നമ്മളൊന്ന് മനസ്സിലാക്കുക, പിശാച് അതിലിടപെട്ടു, അവൻ പാപം ചെയ്തു, അനുസരണക്കേട് കാണിച്ചു, അവനെ ദൈവം തോട്ടത്തിൽ നിന്നും പുറത്താക്കി. അപ്പം ജീവൻ്റെ വിപരീതമായിരിക്കുന്ന ഒരു അനുഭവമാണ് മരണം. അപ്പം ദൈവത്തിന് ഈ അറിവില്ലായിരുന്നോ, ഇവൻ മരിച്ചു കഴിഞ്ഞാലും പോയി നിത്യകാലം ജീവിക്കും, അവൻ സ്വർഗത്തിലേക്ക് വരും എന്നൊക്കെ? അപ്പം എന്തിനാ അവനെ ഈ തോട്ടത്തിൽ നിന്ന് അവനെ പുറത്താക്കണ്ടായിരുന്നല്ലോ? ഈ ജീവവൃക്ഷം ഭക്ഷിച്ച് അവൻ എക്കാലം ഈ ഭൂമിയിൽ തന്നെ ജീവിക്കുമായിരുന്നല്ലോ. അപ്പോൾ നാം മനസ്സിലാക്കുക, ദൈവം നമ്മുടെ സ്നേഹി, നാം ഒന്ന് തിരിച്ചറിയുക, ദൈവത്തെയാണോ നാം സ്നേഹിതനായി കാണുന്നത്, പിശാചിനെയാണോ കാണുന്നത് എന്ന് നാം കാണണം. ഈ തൊണ്ണൂറാം സങ്കീർത്തനത്തിലെ ഇങ്ങനെയാ പറയുന്നത്. മോശ, ദൈവപുരുഷനായ മോശ പറയുക, കർത്താവേ, നീ തലമുറ തലമുറയായി ഞങ്ങളുടെ സങ്കേതമായിരിക്കുന്നു. പർവ്വതങ്ങളുണ്ടായതിനും നീ ഭൂമിയെയും ഭൂ ഭൂമണ്ഡലത്തെയും നിർമ്മിച്ചതിനും മുമ്പേ നീ അനാദിയായും ശാശ്വതമായും ദൈവമാകുന്നു. നീ മർത്യനെ പൊടിയിലേക്ക് മടങ്ങിച്ചേരുമാറാക്കുന്നു. മനുഷ്യപുത്രന്മാരെ മടങ്ങി വരുവീൻ എന്നും അരുളി ചെയ്യുന്നു. അപ്പൊ നീ മൻ മർത്യനെ പൊടിയിലേക്ക് മടങ്ങിച്ചേരുമാറാക്കുന്നു, പിന്നെ മനുഷ്യപുത്രന്മാരെ തിരികെ വരുവിൻ എന്നും അരുളി ചെയ്യുന്നു. തിരികെ വരിക എന്ന് പറഞ്ഞാൽ അവനെ അതാദ്യം ഉൽപ്പത്തി പുസ്തകത്തിൽ പറഞ്ഞ അവനെ എടുത്തത് പൊടിയിൽ നിന്നാണ്, നീ പൊടിയിലേക്ക് തിരികെ ചേരും. അപ്പോൾ ദൈവം അവനെ വിളിക്കുന്നത് തിരിച്ച പൊടിയിലേക്കാണ്. ഇതാണ് നാം ബൈബിൾ നമ്മളോട് പറയുന്നത്. അപ്പം മരണത്തെക്കുറിച്ച് ബൈബിൾ ആധികാരികമായി നമ്മളോട് പറയുന്നുണ്ട്, മരണത്തിൽ മനുഷ്യൻ്റെ അവസ്ഥ എന്താണെന്ന്. നൂറ്റി നാൽപ്പത്തി ആറാം സങ്കീർത്തനം, വളരെയേറെ വേദഭാഗങ്ങൾ ഇതിനെക്കുറിച്ച് ചിന്തിക്കാനുണ്ട്. എങ്കിലും ഞാനിതൊരു ആമുഖമായി ഇത് പറഞ്ഞ് നിർത്തുക. നൂറ്റി നൂറ്റി നാൽപ്പത്തി ആറാം സങ്കീർത്തനത്തിൽ ഇങ്ങനെയാണ് പറയുന്നത്, അതിൻ്റെ നാലാം വാക്യത്തിൽ, നിങ്ങൾ പ്രഭുക്കന്മാരിൽ ആശ്രയിക്കരുതേ, സഹായിപ്പാൻ കഴിയാത്ത മനുഷ്യപുത്രനിലും അരുതേ. അതിൻ്റെ മൂന്നാം വാക്യം മുതൽ, നിങ്ങൾ പ്രഭുക്കന്മാരിൽ ആശ്രയിക്കരുത്, സഹായിപ്പാൻ കഴിയാത്ത മനുഷ്യപുത്രനിലും അരുതേ. അവൻ്റെ ശ്വാസം പോകുന്നു, അവൻ മണ്ണിലേക്ക് തിരിയുന്നു, അന്നു തന്നെ അവൻ്റെ നിരൂപണങ്ങൾ നശിക്കുന്നു. നോക്കുക, അവൻ അവൻ്റെ ശ്വാസം പോകുന്നു, അവൻ മണ്ണിലേക്ക് തിരിയുന്നു, അന്ന് തന്നെ അവൻ്റെ നിരൂപണങ്ങൾ നശിക്കുന്നു. പ്രിയ സഹോദര, ഇങ്ങനെ മരിച്ചു മണ്ണിലേക്ക് നിറഞ്ഞ നിരൂപണങ്ങളൊക്കെ നഷ്ടപ്പെട്ട ഒരു മനുഷ്യൻ്റെ ആത്മാവെങ്ങനെയാണ് പരലോകത്ത് പോയി ഇങ്ങനെ സുഖജീവിതം നയിക്കുന്നത്? അവൻ എങ്ങനെയാണ് അവിടെ സുഖദുഃഖങ്ങൾ അറിയുന്നത്? സഭാപ്രസംഗിയിൽ ജ്ഞാനിയായ ശലോമോൻ എന്താ പറയുന്നത് നോക്കുക. സഭാപ്രസംഗി എന്ത് പറയുന്നു? നിനക്ക് ചെയ്യുവാനുള്ളത് അതീവ ശക്തിയോടെ ഇന്ന് തന്നെ ചെയ്യുക, കാരണം നീ ചെല്ലുന്ന പാതാളത്തിൽ അറിവില്ല, സൂത്രമില്ല, ജ്ഞാനമില്ല.
ഇതാണ് പറയുന്നത്. അപ്പോൾ നീ ചെല്ലുന്ന പാതാളം എന്ന് പറയുന്നത് അതിൻ്റെ മൂലപദം ഷിയോലെന്നാ. പാതാളം എന്നുള്ളതിന് ഷിയോല. ആ ഷിയോലിൽ എന്തില്ല? അറിവില്ല, സൂത്രമില്ല, ജ്ഞാനമില്ല. അതുകൊണ്ട് നിനക്ക് ചെയ്യുവാൻ സംഗതി വരുന്നതെല്ലാം ഇന്ന് നീ അതീവ ശക്തിയോടെ ചെയ്യണം. സഭാപ്രസംഗി ഒമ്പതാം അധ്യായം അതിൻ്റെ അഞ്ചാം വാക്യം, ചത്ത സിംഹത്തേക്കാൾ ജീവനുള്ള നായ നല്ലതല്ലോ. ജീവിച്ചിരിക്കുന്നവർ തങ്ങൾ മരിക്കുമെന്നറിയുന്നു, മരിച്ചവരോ ഒന്നും അറിയുന്നില്ല. മേലാൽ അവർക്കൊരു പ്രതിഫലവുമില്ല. അവരെ ഓർമ്മ വിട്ടുപോകുന്നു. അവരുടെ സ്നേഹവും ദ്വേഷവും അസൂയയും നശിച്ചുപോയി. സൂര്യന് കീഴെ നടക്കുന്ന യാതൊന്നിലും അവർക്കിനി ഒരു ഓഹരിയുമില്ല. നോക്കുക, എന്താ പറഞ്ഞത്? അവരുടെ ആ മരിച്ചവരൊന്നും അറിയുന്നില്ല. ഇത് ജ്ഞാനിയായ ശലോമോൻ പറഞ്ഞിരിക്കുന്നതാണ്. ഇപ്പം മരിച്ചവർക്ക് ഇതുപോ മരിച്ചവർ ഇപ്പോഴും സുബോധത്തോടുകൂടി പൂർവാധികം ആ ശക്തിയോടെ അവർ ജീവിക്കുന്നതെന്നാണ് പറയുന്നത്, വിശ്വസിപ്പിക്കുന്നു. എങ്കിൽ അവരുടെ ഓർമ്മ വിട്ടുപോകും. നമുക്കറിയാം, ഓർമ്മയെന്ന് പറയുന്നത് നമ്മുടെ ബ്രെയിൻ, നമ്മുടെ തലച്ചോറിൻ്റെ പ്രവർത്തനമാണ്. നമ്മുടെ ജീ ശരീരത്തിൻ്റെ മുഴുവൻ പ്രവർത്തനങ്ങളും തലച്ചോറാണ് നിയന്ത്രിക്കുന്നത്. ഈ തലച്ചോറ് നഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ പിന്നെ പിന്നെ ആത്മാവ് എന്തുകൊണ്ടാണ് ഈ ആത്മാവ് ചിന്തിക്കുന്നത്? അപ്പോൾ ആത്മാവിന് പ്രത്യേകിച്ചൊരു തലച്ചോറ് മരണത്തിൽ കിട്ടുമോ ചിന്തിക്കാൻ തക്കവണ്ണം? ഇനി ഞാനൊന്ന് ഒന്ന് ചോദിക്കട്ടെ, ഈ ആത്മാവ് എന്തിനാ നമ്മുടെ ശരീരം വിട്ടു പോകുന്നത്? ഈ ആത്മാവിന് ജീവിക്കാൻ ഇതിൻ്റെ ഒന്നും ആവശ്യമില്ല. അവൻ ചെല്ലുന്നത് പാപിയാണെങ്കിൽ നിത്യ നരകത്തിലേക്കാണ് ചെല്ലുന്നത്. അല്ലാത്ത അല്ലാത്തൊരു വ്യക്തിയാണെങ്കിൽ എവിടെ പോകുന്നു? സ്വർഗത്തിലേക്കാണ് പോകുന്നത്. ഇപ്പം നിത്യനരകത്തിലേക്ക് പോകുന്ന ഒരു പാപിയുടെ ആത്മാവിനെ സംബന്ധിച്ച് എന്തിനാണ് ആ പാപിയുടെ ആത്മാവ് നമ്മുടെ ശരീരം വിട്ടു പോകുന്നത്? ചിലർ തീ തീപ്പൊള്ളലേറ്റാണ് മരിക്കുന്നത്. ശരീരത്തിൻ്റെ ആ മേജർ പോർഷൻ തീ കൊണ്ട് വെന്ത് കഴിഞ്ഞാൽ അവൻ പിന്നെ ജീവി അവൻ്റെ ജീവൻ നിലനിൽക്കില്ല. അപ്പം തീ കൊണ്ട് ആ തീ കൊണ്ട് മരിക്കുന്ന ഒരു വ്യക്തിയുടെ ആത്മാവ് ശരീരം വിട്ടു പോകുന്ന എന്തിനാ? ഈ ശരീരത്തിൽ കഴിയാൻ എന്താ ബുദ്ധിമുട്ട് ഈ ആത്മാവിന്? ഇതിനേക്കാൾ വലിയ തീയിലേക്ക് അവൻ പോകുന്നത്. നമ്മുടെ മതങ്ങളതാ പഠിപ്പിക്കുന്നത്. നരകത്തിൽ എരിയുന്ന ഗന്ധകം കത്തുന്ന തീപ്പൊയ്കയിലേക്ക് അവൻ കിടക്കാൻ പോകേണ്ടത്. അവിടെ പോയി കിടക്കാൻ സാധിക്കുന്നുവെങ്കിൽ ഈ നമ്മുടെ ശരീരം അതിൻ്റെ പ നൂറിലൊന്ന് പോലും കാഠിന്യമില്ലാത്ത അഗ്നിയിൽ ഇവിടെ നമ്മൾ നാം വീഴുമ്പോൾ നമ്മുടെ ശരീരത്തിൽ നിന്ന് ഈ ആത്മാവ് എന്തിനാണ് വിട്ടുപോകുന്നത്?
നീ ഒന്ന് ചിന്തിക്കുക, ഒരുവൻ വെള്ളത്തിൽ പോയി മരിക്കുക. അവൻ വെള്ളത്തിൽ പോയി ഏതാ ഒരു മിനിറ്റ് പോലും വേണ്ട, വെള്ളത്തിൽ അവൻ നീന്തലറിയാത്ത ഒരുവൻ കിടന്നാൽ വെള്ളത്തിൽ മുങ്ങിപ്പോയാൽ അവന് ശ്വാസം കിട്ടാതെ അവൻ മരിക്കുന്നു. എന്തിനാ ഈ ആത്മാവ് ശ്വാസം കിട്ടുന്നില്ല എന്നുള്ളതിൻ്റെ പേരിൽ, ശരീരത്തിന് ശ്വസിക്കാൻ സാധിക്കുന്നില്ല എന്നുള്ളതിൻ്റെ പേരിൽ ഈ ആത്മാവ് എന്തിനാ ശരീരം വിട്ടു പോകുന്നത്? ഇവിടെ കഴിഞ്ഞാൽ പോരെ? നിങ്ങളൊന്ന് ചിന്തിച്ചു നോക്കുക. ഇപ്രകാരം യുക്തിശൂന്യമായിരിക്കുന്ന ആശയങ്ങളാണ് ഈ മരണത്തെ സംബന്ധിച്ച് നമ്മെ പഠിപ്പിക്കുന്നത്. അപ്പോൾ ഈ മരണത്തിൻ്റെ മറ്റു വശങ്ങളെ സംബന്ധിച്ച് അടുത്ത ഒരു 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 അടുത്ത വീണ്ടും നമുക്ക് ചിന്തിക്കാം എന്ന് ചിന്തി ഞാൻ ചിന്തി പ്രതീക്ഷിക്കുന്നു. അപ്പോൾ എന്താ ദൈവം ഒരു പരിഹാരം, മനുഷ്യൻ്റെ ഭവിഷ്യായുസിനെക്കുറിച്ച് ദൈവം വെച്ചിരിക്കുന്ന ഒരു പരിഹാരം എന്താ, മനുഷ്യൻ്റെ ആത്മാവെന്താ, അതിനെക്കുറിച്ച് നാം ചിന്തി എന്താണ് ആത്മാവെന്നുള്ളതിനെക്കുറിച്ച് നാം ചിന്തിക്കണം, പഠിക്കണം. അതുകൊണ്ട് ആ ഒരു വിഷയം, അങ്ങനെ ഒരു കാര്യത്തിലേക്ക് അടുത്ത ഒരു ഒരു അടുത്ത ഒരു എപ്പിസോഡായിട്ട് ചിന്തിക്കാമെന്ന് ഞാൻ വിചാരിക്കുന്നു.